ആരാണ് ഈ നല്ല ഉമ്മമാരെന്നറിയോ? അതേ, നിങ്ങൾക്ക് കേൾക്കണോ? ഹബീബുൽ അജ്മി റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാണ്. മഹാനവറുകൾ ഒരു ദിവസം അത്താഴത്തിന്റെ സമയത്ത് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അഥവാ സുബ്ഹിയുടെ മുമ്പുള്ള സമയമാണ് അത്താഴ സമയം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ തഹജ്ജുദിന്റെ സമയത്ത് ഹബീബുൽ അജമി തങ്ങൾ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ അതേ അദ്ദേഹത്തെ വിളിച്ചുണർത്തുകയാണ്. എന്നിട്ട് എന്താണ് പറയുന്നത്? ഖും യാ റജുൽ, ഓ മനുഷ്യ, എഴുന്നേൽക്ക് മനുഷ്യ, ഓ എന്റെ പ്രിയപ്പെട്ട മനുഷ്യ, ഒന്ന് എഴുന്നേറ്റേ. ഫഖദ് ദഹബൽ ലൈലു വജാഅൻ നഹാർ, രാത്രി വിടവാങ്ങിയേ. വജാഅൻ നഹാർ, പകല് നമ്മിലേക്ക് വന്നിട്ടുണ്ടേ. ഇനി ഉറങ്ങാനുള്ള സമയമല്ല, എഴുന്നേറ്റേ എഴുന്നേറ്റേ. എന്നിട്ട് ആ പ്രിയപ്പെട്ട ഭാര്യ ആ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയാണ്, വബൈന യദൈക ത്വരീഖുൻ ബഈദ്, ഓ എന്റെ പ്രിയപ്പെട്ട മനുഷ്യ, നിങ്ങളുടെ മുന്നിലുള്ള വഴി എന്ന് പറയുന്നത് ത്വരീഖുൻ ബഈദാണ്, അത് വലിയ ദീർഘമുള്ള വഴിയാണ്. സഞ്ചരിക്കാരിനി എത്രയെത്ര ലോകങ്ങളാണ്. ഇന്ന് ദുനിയാവിൽ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന ലോകമാണ്. ഈ ലോകത്തിൽ നിന്നൊന്ന് വിട പറയാനില്ലേ? അതെ, ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന ഏറ്റവും വലിയ പരീക്ഷണത്തിന് സാധുക്കളായ നമ്മളെല്ലാവരും അർഹരാകുന്ന ഒരു നേരം, അല്ലാ, അത് മരണത്തിന്റെ നേരമാണ്. ആ മരണത്തിന്റെ നേരം ഒന്ന് കഴിഞ്ഞു കിട്ടാനില്ലേ? ആ മരണപ്പെട്ടുകൊണ്ട് മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന നേരം, ആ നേരം ഒന്ന് കഴിഞ്ഞു കിട്ടാനില്ലേ? ഖബറിലുള്ള ചോദ്യങ്ങളൊന്ന് കഴിഞ്ഞു കിട്ടാനില്ലേ? അവിടുത്തെ ഹിസാബുകളൊന്ന് കഴിഞ്ഞു കിട്ടാനില്ലേ? കഴിഞ്ഞോ? ഇല്ല ഇല്ല. ആഖിറത്തിൽ എഴുന്നേറ്റ് നിൽക്കണ്ടേ? അവിടെ കിതാബുകളെല്ലാം വായിച്ചു നിൽക്കണ്ടേ? അവിടെ അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടേ? അവിടെ സിറാത്തിന്റെ മുമ്പിലേക്ക് എത്തണ്ടേ? റസൂലുള്ളാഹിന്റെ കാൽക്കലേക്ക് ശഫാഅത്തിന് വേണ്ടി ഓടണ്ടേ? ഇങ്ങനെ എത്ര എത്രയാണ് നമുക്ക് ഓടാനുള്ളത്. വബൈന യദൈക ത്വരീഖുൻ ബഈദ്, ഇങ്ങനെ ഓടാൻ, ഇങ്ങനെ സഞ്ചരിക്കാൻ എത്രയെത്ര വഴി ദൂരമാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷേയോ വസാദുൻ ഖലീൽ, ഖലീൽ. ഈ വഴിയൊക്കെ സഞ്ചരിച്ച് തീർക്കുവാനുള്ള ഭക്ഷണം നമുക്കുണ്ടോ? ഇല്ല. ഇത്ര വലിയ യാത്ര പോകുമ്പോൾ ഈ വലിയ യാത്രയിൽ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടോ? ഇല്ല. എപ്പോഴൊക്കെയോ ഏതൊക്കെയോ സമയത്തുള്ള കുറച്ച് നിസ്കാരങ്ങളുണ്ട്, ഇങ്ങനെ വന്നിരുന്ന കുറച്ച് മജ്‌ലിസുകളുണ്ട്, അതിൽ തന്നെ നീയത്ത് പലതായി പോയ സദസ്സുകളുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ അമലുകളാണ്. എണ്ണാൻ മാത്രമുള്ള അമൽ നമുക്കില്ലല്ലോ. എന്നാൽ നമുക്ക് സഞ്ചരിക്കാനുള്ള വഴിയോ അത് വലിയ വഴിയാണ്. വസാദുൻ ഖലീൽ. ഈ വഴിയിൽ നമുക്ക് യാത്ര ചെയ്യുവാനുള്ള ഭക്ഷണമാണെങ്കിൽ നമ്മുടെ കയ്യിലില്ലല്ലോ. അതുകൊണ്ടൊന്ന് എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ചേ. വഖവാഫിൽ സ്വാലിഹീന ഖദ് സാറത്ത്. നമ്മുടെ മുന്നിൽ സ്വാലിഹീങ്ങളായ ഒരുപാട് നല്ല മനുഷ്യരുണ്ടായിരുന്നല്ലോ. അവരുടെയൊക്കെ യാത്ര അവരെ ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ യാത്ര സംഘങ്ങളൊക്കെ എപ്പോഴോ പോയി കഴിഞ്ഞിട്ടുണ്ട്. വനഹ്നു ഖദ് ബഖീനാ. അതേ, നമ്മൾ മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. സ്വഹാബത്ത് സഞ്ചരിച്ചു കഴിഞ്ഞു പോയി, ആ ഇമ്മത്ത് സഞ്ചരിച്ചു പോയി. എത്രയെത്ര മഹാത്മാക്കളാണ് വലിയ വലിയ ദറജയിലേക്ക് എത്തിയത്. അവരുടെയൊക്കെ യാത്ര എപ്പോഴോ അവരാരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ സ്നേഹനിധിയായ എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങും എഴുന്നേറ്റ് കൊണ്ട് റബ്ബിന്റെ മുന്നിൽ ഒന്ന് നിസ്കരിച്ചേ. വലിയ യാത്ര പോകാനുള്ളതല്ലേ, അതിനുള്ള ഭക്ഷണം നമ്മുടെ കയ്യില്ലല്ലോ. ആ യാത്രയെ ആലോചിക്കുമ്പോ, ആ മരണത്തെ ആലോചിക്കുമ്പോ, ആ ഖബറിനെ ആലോചിക്കുമ്പോ, ആ ഹിസാബിനെ ആലോചിക്കുമ്പോ എങ്ങനെയാണ് മനുഷ്യ നിങ്ങൾക്കിങ്ങനെ കിടന്നുറങ്ങാൻ കഴിയുന്നത്? അതുകൊണ്ട് ഖും യാ റജുൽ, എന്റെ പ്രിയപ്പെട്ട മനുഷ്യ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ചേ. ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, സ്വർഗത്തിലെ ഖദീജ ബീവി കാത്തിരിക്കുന്ന ഉമ്മമാരീ ഗണത്തിൽപ്പെടുന്ന ഉമ്മമാരാണ്. നഫീസ ഉമ്മയുടെ കാൽ കീഴിൽ നിൽക്കേണ്ടതാരാണ്? ഈ രൂപത്തിലുള്ള ഭാര്യമാരാണ്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താക്കൾ സുബഹിക്ക് പള്ളിയിലേക്കെത്തല്, ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന വലിയൊരു ലോകമാണ്. അതുകൊണ്ട് നാളത്തെ പ്രഭാതം തൊട്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പള്ളിയിലുണ്ടോ? അങ്ങനെ നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവ് പള്ളിയിലുണ്ടെങ്കിൽ അത് അഫ്ലഹൽ ആ വിജയിച്ച മുഅ്മിനീങ്ങളുടെ ഗണത്തിൽ നിങ്ങളും നിങ്ങളുടെ ഭർത്താവുമുണ്ട്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.